ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഉരുളക്കിഴങ്ങ് പൊടിമാസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, കടുകിട്ട് കൊടുക്കാം, വേപ്പിലിട്ട് കൊടുക്കാം, ഉലുവ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും പച്ചമുളകും സവാളയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചധികം പച്ചമുളകാണ് കട്ട് ചെയ്തത് എടുക്കുന്നത്, കാരണം നമ്മൾ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഒന്ന് സെൻറ്ററിലേക്കൊന്ന് സ്പേസ് കണ്ടെത്തിയിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയേ. ഇട്ടൊന്ന് ചെറുതായിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ വെളുത്തുള്ളി ഒരു രണ്ടല്ലി മതി കേട്ടോ. ഇഞ്ചി കുറച്ചധികം എടുക്കണം, അതിൽ നിന്ന് ഒരു കുറച്ചുകൂടി കൂടുതലെടുക്കണം. നന്നായിട്ട് വഴറ്റി ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു പൊടിമാസാണ് ഇത്. ഇതിൽ വേറൊന്നും മസാലകളായിട്ട് വേറൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്ന തന്നെ നമുക്ക് തൊലി കളഞ്ഞ് നന്നായിട്ട് ഉടച്ചെടുക്കാം. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചേർത്ത് പാകത്തിനുള്ള വെള്ളവും ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്ത ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഉരുളക്കിഴങ്ങ് പൊടിമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനിയും പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.